നമ്മുടെ കൂടെ ദൈവമുണ്ടെങ്കിൽ നാം ഒന്നിനും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദൈവമക്കൾ ഭയപ്പെടുക. പിശാചിന്റെ ശക്തി എന്ന് പറയുന്നത് നമ്മളെ ബുദ്ധികളെ കബളിപ്പിക്കുക. അതാ അവനൊരു ദൈവവൈദ്യനെ ജയിക്കുവാൻ നേരെ നിൽക്കുവാൻ അവന് ത്രാണിയില്ലാത്തവനാണ്. അവേ ദൈവമകൻ മുഴങ്കാൽ മടക്കിയാൽ ഭയപ്പെടുന്ന ആദ്യം അവനാണ്. ദാവീദിന്റെ കൂടെ ആരുണ്ടായിരുന്നു എന്നാ പറയുന്നത്? ദൈവമുണ്ടായിരുന്നു. അവൻ ശൗൽ രാജാവ് ആരെ കണ്ട് ഭയപ്പെടുകയാണ്? അവൻ ദൈവ സാന്നിധ്യമുള്ളവനെ ഈ ലോകത്തിലെ ഒരു ശക്തിക്ക് ജയിക്കാൻ കഴിയത്തില്ല.
ദാവീദിനെ കൊണ്ട് ഹല്ലേലൂയ.
അവൻ നാം പലതിനെ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ദൈവം നമ്മുടെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ്. ദൈവം നിങ്ങളുടെ എന്റെ കൂടെ ഉണ്ടെങ്കിൽ നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ആമേൻ.
ഭയപ്പെടേണ്ട ദേശത്തിലെ ശത്രുവാണ്. അവൻ ദാവീദിനെ കുറിച്ച് അടയാളപ്പെടുത്തുമ്പോ അവിടെയൊക്കെ പറയുന്ന ദൈവത്തോട് ബന്ധപ്പെടുത്തിയ ദാവീദിനെ പറയുന്നു.
ഹല്ലേലൂയ.
ഇന്ന് ദേശത്ത് നമ്മളെ കുറിച്ച് പറയുന്നുണ്ടോ? ആ സഹോദരന്റെ കൂടെ അവന് ദൈവമുണ്ട്, അവൻ പ്രാർത്ഥനയ്ക്ക് പോകുന്നവനാ, അവനോട് കളിക്കരുത് എന്നൊരു ഭയം നമ്മുടെ ദേശത്തുണ്ടോ?
ആമേൻ. ഹല്ലേലൂയ.
നീ ഞാൻ യുദ്ധം ചെയ്യണ്ട. ഹല്ലേലൂയ. നമ്മൾ ആരും ഒന്നിനും പോകണ്ട. നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ മതി.
ഹല്ലേലൂയ.
ഭയപ്പെടേണ്ടവൻ ഭയപ്പെടും. മാറേണ്ട ചെങ്കടൽ മാറും, പിൻവാങ്ങേണ്ട യോർദാൻ പിൻവാങ്ങും, ശത്രുക്കളുടെ ഹൃദയങ്ങൾ ഉരുകിപ്പോകും.
ആമേൻ.
നിങ്ങളുടെ ദൈവം ഇസ്രായേലിൽ ചെയ്ത അത്ഭുതങ്ങളെ കണ്ട് ഞങ്ങളുടെ ദേശത്തിലെ രാജാക്കന്മാരുടെ ഹൃദയം എന്താ പറയുന്നത്? ഉരുകിപ്പോയി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്നാൽ ശത്രുക്കൾക്കറിയാം നമ്മുടെ ദൈവം ആരാണെന്ന്.
ഹല്ലേലൂയ.
പിശാചിനറിയാം ഈ ദൈവം ആരാണെന്ന്. എന്നാൽ അറിയേണ്ട ദൈവമക്കളാകെ നാം അറിയുന്നില്ല.
ആമേൻ.
നാം അറിഞ്ഞാൽ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, പിടിച്ചു വെക്കാൻ പറ്റുമോ പിശാചിനെ? ഈ ദൈവം കൂടെ ഉണ്ടെങ്കിൽ മതി. അനേക രാജ്യങ്ങൾ ഇരിക്കെ ഇസ്രായേൽ ജനം അതിന്റെ നടുവിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോവുകയാണ്.
ഹല്ലേലൂയ.
പെരുപ്പത്തിലെ വലിപ്പത്തിലെ മഹാശക്തമായ ഒരു സൈന്യമൊന്നല്ല അവരുടെ. എന്നാൽ അവർ നിഷ്പ്രയാസം എന്ത് ചെയ്യാ? ഈ രാജ്യങ്ങളുടെ ഇടയിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. രാത്രി മേഘസ്തംഭം, അഗ്നിസ്തംഭം, പകല മേഘസ്തംഭവുമായി ആര് കൂടെയുണ്ട്?
ദൈവം.
ഇന്ന് പകൽ ഞാൻ മുണ്ടാനോട് വിളിച്ചു പറയട്ടെ, ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന് ഇന്ന് പകൽ നിങ്ങൾ പരിശോധിക്കണം.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
നിങ്ങൾ ആലയത്തിൽ വന്നതുകൊണ്ട് ദൈവം കൂടെ വരണമെന്നില്ല.
ആമേൻ.
നിങ്ങൾ ഉപവാസം എടുത്തത് കൊണ്ട് ദൈവം കൂടെ വരണമെന്നില്ല.
ഹല്ലേലൂയ.
പക്ഷെ ഈ ഉപവാസം തീരുന്നെന്ന് നിങ്ങളൊരു കാര്യം പരിശോധിക്കണം. ഞാൻ ഒറ്റയ്ക്കാണോ എന്റെ വീട്ടിലേക്ക് മടങ്ങുന്നത്?
ആമേൻ.
ഇന്ന് പകൽ ദേശത്തിലെ ശക്തികളെ ജയിക്കുവാൻ, കുടുംബത്തിലെ പോരാട്ടങ്ങളെ ജയിക്കാൻ നമുക്ക് ആവശ്യം ദൈവ സാന്നിധ്യമാണ്. ദൈവം കൂടെയുള്ളവനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല.